കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഞാനൊരു പ്രത്യേക വിഷയമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. 2025 ഫെബ്രുവരി മാസത്തിൽ കൊട്ടാരക്കരയുടെ പ്രദേശത്ത് 4 കൺവെൻഷൻ നടന്നതായിട്ട് അവിടെയുള്ള സഹോദരന്മാർ എന്നോട് പറയുവാനിടയായി. അപ്പോൾ ആ സഹോദരന്മാർക്കൊരു പരാതിയുണ്ട്. ആ പരാതി ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. പരാതി ഇതാണ്: ആ 4 കൺവെൻഷനുകളിലും ആയിരക്കണക്കിന് ജനങ്ങൾ വന്നുകൂടി. അവിടെ ജാതികളിൽ നിന്നും അധികം ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് സഹോദരന്മാർ പറയുന്നത്. എന്നാൽ ആ വന്നവരെല്ലാവരും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കാൻ അവർ ആഗ്രഹിച്ചാണ് വന്നിരിക്കുന്നത്. പക്ഷേ യേശു കർത്താവിനെ കുറിച്ച് കേൾക്കാൻ വന്ന ആ ജാതികളിൽ നിന്ന് വന്ന സഹോദരന്മാർ അല്ലെങ്കിൽ ആ മനുഷ്യരെല്ലാം നിരാശയോടെ മടങ്ങിപ്പോയതായിട്ടാണ് ഈ നമ്മുടെ സഹോദരന്മാർ പറഞ്ഞത്. അപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും അവിടെ ചർച്ചകൾ നടന്നു കാണും. വിഷയം എന്താണ്? വിഷയം അവിടെ മുഴുവനും പ്രസംഗിച്ചത് പഴയ നിയമത്തിൽ നിന്നും ന്യായപ്രമാണത്തിൽ നിന്നുമാണ് പ്രസംഗിച്ചത്. അവിടെയെല്ലാം ഉയർത്തിയത് യേശുവിനെ അല്ല അവർ ഉയർത്തിയത് പഴയ നിയമത്തിലെ ഭക്തന്മാരെ അല്ലെങ്കിൽ മോശേനെയും ഏലിയാവിനെയും അതേപോലെ ദാവീദിനെയൊക്കെയാണ് അവിടെ ഉയർത്തിയത് എന്നാണ് കേൾക്കുവാനിടയായത്. അപ്പോൾ ആ ഒരു വിഷയത്തിന്മേൽ ഈ വന്ന ജാതികളിൽ നിന്ന് വന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അവർ പറയും, ഇത് ഞങ്ങളുടെ പള്ളിയിലുമൊക്കെ പറയുന്നുണ്ട്, പള്ളിയിലുമൊക്കെ ഇതിനെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ വന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കാനാണ് വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് പൊതുവെ മൊത്തത്തിൽ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു കൺവെൻഷൻ നടത്തുകയാണ്. അത് 1 കോടി രൂപ മുതൽ കീഴ്പോട്ട് 1 ലക്ഷം രൂപ വരെ മുടക്കി കൺവെൻഷൻ നടത്തുന്നുണ്ട്. യഥാർത്ഥ കണക്കല്ല ഞാൻ പറയുന്നത്, പക്ഷേ എൻ്റെ ഒരു ആകെ കണക്കൂട്ടാണ് ഞാൻ ഈ പറയുന്നത്. കുമ്പനാട് നടത്തുന്ന കൺവെൻഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് 1 കോടി രൂപയൊക്കെ ചിലവ് വരാൻ ഇടയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയും വലിയ ചെലവിലാണ് അവിടെ കൺവെൻഷനുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ മാരാമൺ കൺവെൻഷൻ, അതുപോലെ തന്നെ മറ്റു ഇതര സഭകളുടെ കൺവെൻഷനുകളൊക്കെ. ഇപ്പോൾ വന്ന് വന്ന് ഈ കൺവെൻഷനുകളൊക്കെ എങ്ങനെയായി മാറി? ഓരോ സംഘടനകളുടെയും പെരുന്നാളായി മാറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പോൾ IPCക്കാരുടെ ഒരു കൺവെൻഷൻ വന്ന്, ആ കൺവെൻഷൻ ആകുമ്പോൾ ഇത്ര ദിവസത്തെ കൺവെൻഷനുണ്ട്. ആ ഇത്ര ദിവസവും നമ്മുടെ വീടുകളിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ട പെൺകുട്ടികളെ അല്ലെങ്കിൽ ആ ബന്ധുക്കാരെ ഒക്കെ ക്ഷണിക്കുകയാണ്. ഒരു പെരുന്നാളായി മാറുകയാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ സമുദായങ്ങൾ നടത്തുന്നത്? അവരുടെ പെരുന്നാളിന് അവരുടെ മക്കളെയും കെട്ടിച്ചു വിട്ടിരിക്കുന്ന മക്കളെയും പിന്നെ അതേപോലെ തന്നെ ജോലിക്ക് പോയിരിക്കുന്ന മക്കളെയും അതേപോലെ തന്നെ പഠിക്കാൻ പുറത്തു പോയിരിക്കുന്ന പഠിക്കാൻ പോയിരുന്ന മക്കളെയും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ജോലിയെടുക്കാൻ പോയവരൊക്കെ എല്ലാം മടങ്ങി വന്ന് ആ പെരുന്നാളിന് തീരുന്നവരെ പങ്കെടുക്കുന്നത് പോലെ അവരെ പിന്നെ സ്തോത്രം അവിടെയെല്ലാം നല്ല ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി മദ്യപാനവും എല്ലാം അവർക്കൊരു ധൂർത്ത. ഇതുപോലെയായി മാറിയിരിക്കുന്നു പെന്തക്കോസ്തുകാരുടെ കൺവെൻഷനുകളും. അപ്പം ഇത് എങ്ങോട്ടാണ് ഈ പോക്ക് പോകുന്നത്? ഇത് പത്രോസ് അപ്പോസ്തലൻ 2 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ആ തിരുവെഴുത്തിന്റെ നിവൃത്തിയിലേക്ക് വന്നിരിക്കുകയാണ്. അവർ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയും. ഇന്നത്തെ കൺവെൻഷനുകളൊക്കെ നാഥനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. നാഥനില്ല. യേശു കർത്താവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ബാക്കി മോശേനെയും ദാവീദിനെയും ഏലിയാവിനെയും മറ്റു ആൾക്കാരെയെല്ലാം ജോസഫിനെയും അതേപോലെ തന്നെ ശിംശോനെയൊക്കെ ഉയർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കണം, എല്ലാ കൺവെൻഷനുകളും ഇപ്പം അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ കുറച്ച് പൊട്ടിച്ചിരിക്കുക, തമാശ പറഞ്ഞ് കുറേ പൊട്ടിച്ചിരികൾ. ഈ ജാതികൾ ഈ സുവിശേഷം കേട്ടൊന്ന് അവർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇങ്ങനെ ഒരു കൺവെൻഷൻ നടത്തിയിട്ട് ഒരു കുഞ്ഞ് പോലും അവിടെ രക്ഷിക്കപ്പെടുന്നില്ല. ഈ കാണുന്ന ഈ സഭകളിലൊക്കെ ഈ കൂട്ടായ്മകളിലൊക്കെ വന്നിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ എല്ലാം ഈ കൺവെൻഷൻ വന്ന് രക്ഷിക്കപ്പെട്ടൊന്നുമല്ല. ഒരൊറ്റ കൺവെൻഷനും ഒരു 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 കുഞ്ഞ് പോലും മാനസാന്തരപ്പെടുന്നില്ല, രക്ഷിക്കപ്പെടുന്നില്ല, ആ സുവിശേഷം കേൾക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഇത് പാവം പിടിച്ച ദൈവമക്കളുണ്ട്. ആ പണ്ട് മുതലേ ഉള്ള ദൈവമക്കൾ ഇന്ന് ഈ കാലഘട്ടത്തിലുമുള്ള പാവം പിടിച്ച ദൈവമക്കൾ അവരെ ഒന്നും ലോകം അറിയുന്നില്ല, അവരെ ഒന്നും ആരും അറിയുന്നില്ല, ഒരു പെന്തക്കോസ്ത് സഭകളും അറിയുന്നില്ല. അങ്ങനെയുള്ള വിശ്വാസികൾ വീടുകളിൽ പോയി അവരോട് സത്യമായ സുവിശേഷം പറഞ്ഞ് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന ആ വ്യക്തികളൊക്കെ ഇന്ന് സഭകളിലുള്ളത്. ഇന്ന് കോടിക്കണക്കിന് രൂപ മുടക്കുന്നുണ്ടല്ലോ. ഒരു മനുഷ്യൻ മാനസാന്തരപ്പെടുന്നുണ്ടോ? ഒരു വ്യക്തി, ഒരു ജാതികളിൽ നിന്ന് ഒരു കുഞ്ഞ് വരുന്നുണ്ടോ? എവിടെ വരുന്നുണ്ട്? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് അവിടെയൊന്നും യേശുവിനെ ആരും പ്രസംഗിക്കുന്നില്ല.
നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു, 12 പേരെ തിരഞ്ഞെടുത്തു, അവരെ അയച്ചിട്ടുണ്ട്. അവരെ ഈ 2 പേരായി അയച്ചു. അവരൊക്കെ പോയി വീടുകളിൽ പോയി അവരെ കാണുകയും പിന്നെ പട്ടണങ്ങളിൽ പോയി മറ്റ് ജനങ്ങളെ കാണുകയും അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളുണ്ടായി. അനേകർ വിശ്വസിക്കുവാനിടയായി. കർത്താവ് 70 പേരെ തിരഞ്ഞെടുത്തു. സ്തോത്രം. ആ 70 പേരെ തിരഞ്ഞെടുത്തിട്ടും നമുക്ക് ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം നോക്കുന്നു, വായിക്കാം. ആ 70 പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവെ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് വീഴുന്നത് ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയുമില്ല. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ അത്രേ സന്തോഷിപ്പീൻ. സ്തോത്രം. എന്തുകൊണ്ടാണ് ഇത് വ്യക്തമായിട്ട് പറയുന്നത്? അതുപോലെ തന്നെ സ്തോത്രം, വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്: ഞാൻ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഞാനത് മനഃപൂർവ്വം നടത്തുന്നുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്, മനഃപൂർവ്വമല്ലെങ്കിലും കാര്യമെങ്കിൽ ഫലമേൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ എൻ്റെ പ്രതിഫലം എന്ത്? സുവിശേഷം അറിയിക്കുമ്പോൾ സുവിശേഷ ഘോഷണത്തിലുള്ള അധികാരം മുഴുവനും ഉപയോഗിക്കാതെ ഞാൻ സുവിശേഷ ഘോഷണം ചെലവ് കൂടാതെ നടത്തുന്നത് തന്നെ. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സുവിശേഷ ഘോഷണം ചെലവ് കൂടാതെ അറിയിക്കണമെന്നാണ്. കാരണം അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം ആ മാതൃക നമ്മൾ പിന്തുടരേണ്ടതാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, എന്നെ അനുകരിപ്പിൻ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ അനുകരിപ്പിൻ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മാതൃപ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. സ്തോത്രം, ഞങ്ങളുടെ ദൃഷ്ടാന്തം കണ്ടുപഠിക്കേണ്ടതിനും ഞങ്ങൾ എഴുതിയതിനപ്പുറം ഭാവിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിത് പെരുന്നാളായി മാറുകയാണ്. കാരണം മതഭേദങ്ങൾ വന്നു. മതഭേദങ്ങൾ നുഴയിച്ചു തങ്ങളെ വിലക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയുകയാണ്. ഇന്ന് കൺവെൻഷനുകളിൽ യേശുക്രിസ്തുവിൻ്റെ പേര് കേൾക്കുന്നില്ല. അവിടെ മുഴുവനും പഴയ നിയമത്തിലുള്ള ഭക്തന്മാരുടെ കാര്യങ്ങൾ, അവരുടെ ജീവിതങ്ങൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷം കേട്ട ആർക്കും വിശ്വസിക്കുവാനോ രക്ഷിക്കപ്പെടുവാനോ കഴിയുന്നില്ല. ഒരു വ്യക്തിക്ക് പോലും മാനസാന്തരം വരുന്നില്ല. അപ്പം ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നത്? അപ്പം ഇത് സഹോദരന്മാരൊന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ വ്യക്തമായിട്ട് പറയുക, നമ്മുടെ കൂട്ടത്തിലുള്ള സഹോദരന്മാർക്ക് പോലും ഇത് പിടിക്കാതെ വന്നിരിക്കുന്നു. ആ സഹോദരന്മാരാണ് വിളിച്ചു പറയുന്നത്.
ഇങ്ങനെയാണ് ഈ കൺവെൻഷനുകളെല്ലാം. ഭയങ്കര പൊടി പൊടിപ്പം കൺവെൻഷനുകളാണ് നടക്കുന്നത്. 10 ലക്ഷം, 8 ലക്ഷം, 9 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം, 50 ലക്ഷം വരെ മുടക്കി ഓരോ സംഘടനയുടെയും സെൻട്രൽ കൺവെൻഷനായിട്ട് മാറുകയാണ്. ആ സെൻട്രൽ കൺവെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വലിയ പെരുന്നാളായി മാറുകയാണ്. ജാതികളുടെ വലിയ പെരുന്നാളായി മാറി. പെരുന്നാളില്ലെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇപ്പോൾ പെരുന്നാളുണ്ട്. ഇപ്പോൾ ബന്ധക്കോസ്തുകാരുടെ പെരുന്നാളാണ് ഈ നടക്കുന്നത്. 4-5 ദിവസത്തെ കൺവെൻഷൻ വെച്ചിട്ട് കെട്ടിച്ചു വിട്ടിരിക്കുന്ന സകല മനുഷ്യരെയും വിളിച്ച് അവിടെ കൊണ്ടുവന്ന് നല്ല സദ്യയും കാര്യങ്ങളും നടക്കുകയാണ്. പക്ഷേ ഒരു മനുഷ്യൻ, ഒരു പാപി പോലും മാനസാന്തരപ്പെടുന്നില്ല. എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല പ്രിയപ്പെട്ടവർ? അതുകൊണ്ട് എന്തിനാണിത് ഞാനിത് വിളിച്ചു പറയുന്നത്? ഇതെല്ലാം വിട്ടിട്ട് ഇങ്ങനെയുള്ള ഈ സ്തോത്രം നമ്മൾക്ക് മറ്റുള്ളവരോട് നമ്മൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ആർഭാടമില്ലെന്നാണ് എല്ലാ പെന്തക്കോസ്തുകാരും പറയുന്നത്. ഞങ്ങൾക്ക് പെരുന്നാളില്ല, ഞങ്ങൾക്ക് മറ്റൊരു ദിവസങ്ങളില്ല, അങ്ങനെ ആർഭാടം ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ആർഭാടത്തിൻ്റെ ആർഭാടമാണ്. കൺവെൻഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുക, നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കാൻ, പുതിയ സാരി വേണം, പുതിയ ബ്ലൗസ് വേണം, പുതിയ ഷർട്ടും പിന്നെ പാൻറ്റും വേണം. അതെല്ലാം ഒരു ആർഭാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പത്രോസ് എഴുതിയ ലേഖനത്തിന് എഴുതിയ വ്യക്തമായിട്ട് കാര്യം വന്നിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ എന്ത് ചെയ്യണം? സുവിശേഷം അറിയിക്കണം. ഇന്ന് ജനുവരി 15-ാം തീയതി ഒരു കൺവെൻഷൻ വെച്ചു. അത് 6 ദിവസമോ 4 ദിവസമോ കഴിയുമ്പോൾ അത് തീർന്ന് പിന്നെ അടുത്ത ജനുവരി മാസം വരാൻ വേണ്ടിയാണ് ഇരിക്കണം ഒരു കൺവെൻഷൻ. അതുവരെ പിന്നെ ഇല്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ രണ്ടു പേരായി ഓരോ വീട് വീടാൻ തോറും ഇറങ്ങി നടക്കേണ്ട കാലമാണ് നമ്മൾ. അതെല്ലാം നമ്മൾ വിട്ടുകളഞ്ഞു. ഒരു വീട്ടിലും ഈ രണ്ടാളുകൾ, ഈ രണ്ടു പേര്, ഈ രണ്ടു പേര് കർത്താവ് അയച്ചിട്ടുണ്ട്, ഈ രണ്ടു പേരെ. അതേപോലെയാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ പോകുമ്പോൾ ആ വീടിന് ആദ്യം സമാധാനം പറയണമെന്നാണ് കർത്താവ് പറഞ്ഞത്. അങ്ങനെ ആ വീട്ടിലൊരു സമാധാന പുത്രനോട് നമ്മളെ വീട്ടിൽ കൈക്കൊള്ളും. അപ്പം അവനോട് പറയാം നമുക്ക്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പോയിട്ട് അതിനെല്ലാത്തിനും മറിച്ച് കളഞ്ഞിട്ട് ക്രിസ്തുവിനെ തള്ളി. ഇതാണ് ക്രിസ്തുവിനെ തള്ളുക എന്ന് പറയുന്നത്. അത് ചെയ്യാത്തത്രയും കാലം ക്രിസ്തുവിനെ തള്ളി. കർത്താവ് യോഹന്നാൻ സുവിശേഷം 12:48 പറയുന്നത്, എൻ്റെ വചനം കൈക്കൊള്ളാതെ, വചനം കൈക്കൊണ്ടില്ലേ എന്നെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. യേശു പറഞ്ഞ വ്യവസ്ഥ പ്രകാരം നമ്മൾ പോയില്ലെങ്കിൽ യേശുവിനെ നമ്മൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു ഇന്ന് സഭയിൽ ഇല്ലെന്ന് വെളിപ്പാട് പുസ്തകം 3:14 മുതൽ പറയുന്നത്. ക്രിസ്തു ഇന്ന് സഭയിലില്ല. ഇന്ന് വേറൊരു ക്രിസ്തുവിനാണ് പ്രസംഗിക്കുന്നത്, വേറൊരു ആത്മാവാണ് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്, വേറൊരു ദൈവത്തെയാണ് ആൾക്കാരുടെ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ പറയുന്നത്, പ്രശംസിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം വിട്ടിട്ട് ഒരു പൂർണ്ണമായൊരു മടങ്ങിവരവ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, എല്ലാ സംഘടനകളും അറിയാൻ വേണ്ടി പറയുകയാണ്. എല്ലാ സംഘടനകളുടെയും തലപ്പൊത്തിരിക്കുന്ന ആ നേതാക്കന്മാരോടാണ് പറയുന്നത്, ഇങ്ങനെയല്ല ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ ഓരോ ലോക്കൽ ചർച്ചിലുമുള്ള ഈ സഹോദരന്മാരെ ഈ രണ്ടു പേരായിട്ട് നമുക്ക് സുവിശേഷം പറയാൻ ഒരുക്കിയെടുക്കണവരാ.
അവരെ പറഞ്ഞയക്കണം. അതിൻ്റെ കൂടെ പാസ്റ്റർമാർ പോകണം. പാസ്റ്റർമാർ അതിന് മുൻതൂക്കം നൽകണം. അല്ലാതെ വെറുതെ 3 വർഷം വന്നിരുന്നിട്ട് വെറുതെ പള്ളി വികാരി അച്ഛൻ ഭരിക്കണ പോലെ ഭരിച്ചേച്ചും അവിടുന്ന് കിട്ടാവുന്ന മേടിച്ചിട്ട് പോകുന്ന സൂത്രമെല്ലാം മാറ്റിയിട്ട് കർത്താവിൻ്റെ വേല ചെയ്യാനായിട്ട് ഒരുങ്ങണം. അല്ലാതെ കണ്ട് ഇത് തട്ടിപ്പും വെട്ടിപ്പുമാണ് നടത്തണത്. ഇവിടെ കേരളത്തിലൊക്കെ TPM-നെ കുറിച്ച് ഭയങ്കരമായിട്ട് അവർ തന്നെ പ്രശംസിക്കുന്നുണ്ട്. പക്ഷേ TPM-കാരോടും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ കാണിക്കുന്നത് എന്താണ് വ്യക്തമായിട്ട് നിങ്ങൾ വചനത്തിലുള്ള കാര്യമാണെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഈ കോടിക്കണക്കിന് അല്ലെങ്കിൽ ആ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ ഈ കൺവെൻഷൻ നടത്തിയിട്ട് നിങ്ങളുടെ കൂടെയുള്ള വിശ്വാസികൾക്ക് പോലും അത് താല്പര്യം വരുന്നില്ല. അതുകൊണ്ട് ഈ ലക്ഷങ്ങൾ ഇതെല്ലാം പിരിച്ചുണ്ടാക്കുന്ന പൈസ അല്ലേ? അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന പൈസ കൊണ്ട് ഇത് ചെയ്ത് ഈ പൈസ എല്ലാം മുടിച്ച് വെറുതെ കളയാതെ കണ്ട് നിങ്ങൾ ഈ രണ്ടുപേരായിട്ട് പോകാൻ നോക്കണം. ഈ രണ്ടുപേരെ പറഞ്ഞയക്കാൻ നോക്കണം. അതാണ് സുവിശേഷം. അല്ലാതെ പൈസ മുടക്കി പണം മുടക്കിയുള്ള സുവിശേഷ പ്രസംഗമല്ല വേണ്ടത്. അത് വേണ്ട, കർത്താവിന് വേണ്ട, അത് കർത്താവിന് ഇഷ്ടമില്ല. കർത്താവ് തന്നെ പറഞ്ഞു, സൗജന്യമായി ലഭിച്ചു സൗജന്യമായി കൊടുപ്പിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ വിശ്വാസികളും, സകല വിശ്വാസികളും പറയുകയാണ്, TPM എന്നോ IPC എന്നോ ന്യൂ ഇന്ത്യ എന്നോ ചർച്ച കോടെന്നോ വ്യത്യാസമില്ലാതെ ഈ ലോകത്തിലുള്ള എല്ലാ സഭകളോടും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാ കൂട്ടായ്മകളോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ വെറുതെ ലോകജാതികൾ കാണിക്കുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചുണ്ടാക്കിയത് അത് വെറുതെ മുടിച്ച് കളയാനല്ല. അങ്ങനെ ചെയ്യരുത്. നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക. ഞാനൊരു ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് 3 ദിവസം കൺവെൻഷൻ ഞാൻ നടത്തിയിട്ടുണ്ട്, ആരെടുത്തൊന്നും 5 പൈസ മേടിക്കാതെ. പക്ഷെ അത് ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ പൈസ മുടക്കിയുള്ള സുവിശേഷം ദൈവം അംഗീകരിക്കുന്നില്ലെന്ന് മനസ്സിലായി. കാരണം അന്ന് ഒരു കുഞ്ഞ് പോലും മാനസാന്തരപ്പെട്ടില്ല. ആ 3 ദിവസവും 3 ഗസ്റ്റ് പാസ്റ്റർമാരെ വിളിച്ച് പ്രസംഗിപ്പിച്ചു. അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ വണ്ടിക്കൂലി, അത് കൊടുത്തു വിട്ട്. പക്ഷേ പ്രയോജനമില്ലാതെ വന്നു. അന്ന് മുതൽ അത് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനത്തെ ഞാൻ പോയി എൻ്റെ കൂടെ ആരെങ്കിലും ഒരാളെ കിട്ടുമെങ്കിൽ സുവിശേഷം പറയും. ഇന്നും ആ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഈ ലക്ഷങ്ങൾ മുടക്കിയുള്ള കൺവെൻഷനുകളും എല്ലാം നിർത്തി ആഡംബരവും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഹസനം കാണിക്കാതെ, വെറും പ്രഹസനമാണിത്. ഈ പ്രഹസനമെല്ലാം ഒന്നും വിട്ടിട്ട് എല്ലാവരും ഇറങ്ങും, ലോകത്തിലേക്ക് ഇറങ്ങുക. ലോകത്തിലേക്ക് എല്ലാവരും ഇറങ്ങി ഈ രണ്ടുപേരെ ഈ രണ്ടുപേരായി പോയി പ്രസംഗിക്കുക, വീടുകളിൽ പോയി സുവിശേഷം പറയുക, പട്ടണങ്ങളിൽ പ്രസംഗിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ കേരളത്തെ മാറ്റിമറിക്കാൻ കഴിയും.
വ്യക്തമായിട്ട് പറയാൻ കഴിയും. അത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. കാരണം യേശുവിൻ്റെ ശിഷ്യന്മാർ, ആ യേശുവും ശിഷ്യന്മാരും കൂടെ നടന്ന് മാത്രം യെരൂശലേം മുഴുവനും മറിച്ചു കളഞ്ഞെന്നാണ് പറഞ്ഞത് അവൻ്റെ ഉപദേശം കൊണ്ട്. അതാരാ പറഞ്ഞത്? പള്ളി പുരോഹിതന്മാർ, പ്രധാന പുരോഹിതന്മാർ പറഞ്ഞു, അവൻ്റെ ഉപദേശം കൊണ്ട് ഈ പട്ടണത്തെ മറിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ നമ്മളെ കൊണ്ടും സാധിക്കും. പക്ഷേ കോടികൾ മുടക്കി ഇങ്ങനെ പ്രഹസനം കാണിച്ചാൽ ഒരു പ്രയോജനമില്ല. ലോകത്തിൽ നിന്ന് ഒരു പാപി പോലും മാനസാന്തരപ്പെടുവാൻ ഇപ്പോൾ പെട്ടു വരുന്നില്ല. ഇന്ന് പള്ളികളിലൊക്കെ അല്ലെങ്കിൽ ആലയത്തിലൊക്കെ ഇരിക്കണത് ആ പാവം പിടിച്ച് നിങ്ങൾ കഷ്ടപ്പെട്ട് അതുങ്ങൾ 5 പൈസ പോലും ആർക്കെടുത്തൊന്നും വാങ്ങിക്കാതെ അതുങ്ങളുടെ സ്വന്തം പൈസ മുടക്കിൽ പോയി ചായ കുടിക്കുകയും ഓരോ വെള്ളം കുടിച്ചുമൊക്കെ ഓരോ വീടുകളിൽ പോയി സുവിശേഷം പറഞ്ഞിട്ടാണ് ഇന്ന് ഈ ആലയങ്ങളൊക്കെ നിറഞ്ഞ് ഇരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ അധർമ്മ പ്രവൃത്തി അതിൽ നിന്നും മാറി മാനസാന്തരപ്പെട്ട് നിങ്ങൾ കർത്താവും തൻ്റെ ശിഷ്യന്മാരും ചെയ്തതെന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ദൈവം എല്ലാവരെയും നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു മടങ്ങി വരവാണ് വേണ്ടത്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വ്യക്തമായൊരു മടങ്ങി വരവ്, വ്യക്തമായൊരു മാനസാന്തരം നമുക്കുണ്ടാകണം. അല്ലാതെ നമ്മുടെ ഈ പാരമ്പര്യം പറഞ്ഞ് പ്രഹസനം കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ അവരുടെ മുമ്പിൽ നമ്മുടെ അഹങ്കാരം കാണിച്ചുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അത് ഈ ചെയ്യുന്നതെല്ലാം വ്യർത്ഥമായി മാറുകയാണ്. അതുകൊണ്ട് കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അതുകൊണ്ട് എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനെല്ലാം മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യന് തുല്യനാവും. അതുകൊണ്ട് അങ്ങനെ വരാൻ അനുവദിക്കരുത്. ഒരു മടങ്ങി വരവ് നമുക്ക് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരെയും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.